ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സംഭവം എന്താ വെച്ചാൽ, ഇന്നലെ എൻ്റെ കടയിലേക്ക് ഒരു ബംഗാളി വന്നിട്ട് പറഞ്ഞ് എൻ്റെ IMO ഹാക്കായിട്ടുണ്ട്. IMO ഹാക്കായി എന്ന് മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളെ നിന്നൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്. ഒരു സുഹൃത്ത് 10,000 ടാക്ക കൊടുത്തും ചെയ്തെന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ, ഈ ഒരു ബംഗാളിൻ്റെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ് വാക്സിനേഷൻ്റെ കൺഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങളെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP ഒന്ന് ഇങ്ങോട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാക്സിനേഷൻ കൺഫേം ചെയ്യാം. ഗവൺമെൻറ്റിൻ്റെ വാക്സിനാണ്, ഫ്രീ ആയിട്ട് തന്നെ വാക്സിൻ കിട്ടുമെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം, ഒമാനിൽ 22 റിയാലാണ് ആസ്ട്രാസെനാക്കൻ്റെ വാക്സിൻ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ. ഫൈസറിനാണെന്നുണ്ടെങ്കിൽ 46 റിയാലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതല്ലേ എന്ന് കരുതിയിട്ട് സാധു ബംഗാളി ഈ ഒരു വ്യക്തിക്ക് OTP കൊടുത്ത്, അവന് IMOൻ്റെ OTP ആണ് കൊടുക്കണമെന്ന് അല്ല അവനറിയില്ല. ആ OTP കൊടുത്തോടുകൂടി അവൻ്റെ IMO മറ്റേ ആളെ കയ്യിലെത്തുകയും ചെയ്ത്, അതോടുകൂടി തന്നെ അവൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള നമ്പർ മുഴുവനും കിട്ടുകയും ചെയ്ത്. ഈ വ്യക്തികൾക്കൊക്കെ ഇപ്പം മെസ്സേജ് അയക്കാണ്. മെസ്സേജ് അയക്കണം എന്താ, ഇവന് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവന് സംസാരിക്കാൻ പറ്റണില്ല, എത്രയും പെട്ടെന്ന് പൈസ വേണം, പൈസ ഒന്ന് സഹായിച്ചെങ്കിൽ മാത്രമാണ് ഇവൻ കഴിച്ചിലാവുള്ളൂ, അതുകൊണ്ട് ഹോസ്പിറ്റലിലാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് പൈസ ചോദിച്ചത്. അപ്പോൾ പല ആളുകളും പൈസ കൊടുത്തില്ല. പക്ഷേ ഒരാൾ പൈസ കൊടുത്തെന്നാണോ പറഞ്ഞത്, ഇനി വേറെ ആരെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഓനാകെ കുടുങ്ങി കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ IMOൻ്റെ സെറ്റിങ്സ് പോയിട്ട് സംഭവമൊക്കെ ക്ലിയർ ആക്കി കൊടുത്ത്. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, പൈസ കൊടുത്ത ആളെ പൈസ ആര് തിരിച്ചു കൊടുക്കും? ഈ ഒരു വ്യക്തിക്ക് ഇവൻ്റെ അടുത്ത് പൈസ കൊടുക്കാനില്ല എന്ന് മാത്രമല്ല, ഇവനതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് അവൻ പൈസ ഇട്ടാൽ കൊടുക്കാനും പോകണില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊണ്ടിരുന്നത് വെച്ചാൽ, ഇതേ ഹാക്കിങ് തന്നെ IMOയിൽ മാത്രമല്ല, WhatsApp ഇൽ വരുന്നുണ്ട്, Facebook ഇൽ വരുന്നുണ്ട്. Facebook ഇൽ വരുന്ന രീതി വേറെ രീതിയിലാണ്. Facebook ഹാക്കല്ല ചെയ്യുന്നത്. Facebook എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, നമ്മളതേ അക്കൗണ്ട് മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളതേ പ്രൊഫൈൽ ഫോട്ടോ, നമ്മളതേ കവർ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനൊക്കെ അത് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇതൊരു പതുക്കെ പതുക്കെ വരുന്ന ഒരു പ്രോസസ്സിംഗാണ്. ഏകദേശം ഒരു മാസം എടുത്തിട്ട് നമ്മളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളുകൾക്ക് റിക്വസ്റ്റ് ഒക്കെ അയച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പതുക്കെ ഈ ഒരു വ്യക്തിക്ക് ഓരോ വ്യക്തിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പൈസ ഉണ്ടോ, അത്യാവശ്യമാണ് അത് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ട് പൈസ വാങ്ങുന്ന ഒരു പരിപാടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇങ്ങനെ ഒരാളാൾ പൈസ ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര സുഹൃത്താണെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. നമ്മൾ പേഴ്സണലായിട്ട് അയാളെ ഫോണിലേക്ക് വിളിച്ചിട്ട് തന്നെ കൊടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇപ്പോൾ ഞാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഫോൺ വിളിച്ചിട്ട് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക. ഒരാൾ കുടുങ്ങിയ സമയത്ത് പൈസ കൊടുക്കരുതെന്നല്ല, പൈസ കൊടുക്കണം, പക്ഷേ അതൊക്കെ കൺഫേം ആക്കിയിട്ട് കൊടുക്കുക. ഇനി WhatsApp ഇലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാക്കിങ് വരാക്കാൻ വേണ്ടിയിട്ട് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെ അക്കൗണ്ട് സെറ്റിങ്സിൽ തന്നെ പ്രൈവസി സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ആ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാക്കിങ് നമുക്ക് തടയാൻ പറ്റും. ഇനി ഹാക്കിങ്ങിലൊക്കെ എങ്ങനെ പെട്ടുപോകണമെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നമ്മളെ വിളിച്ചിട്ട് കുറച്ച് ശുദ്ധ മലയാളത്തിലോ അല്ലെങ്കിൽ കുറച്ച് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ വളരെ വ്യക്തമായിട്ട് ചോദിക്കുകയാണ്, മുഹമ്മദ് അബ്ദുൽ ഖാദർ അല്ലേ, ഞാൻ വാക്സിൻ തരാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ വാക്സിൻ എടുത്തിട്ടില്ലല്ലോ, അങ്ങനെ ഒക്കെ, അല്ലെങ്കിൽ വാക്സിൻ എന്ന് മാത്രമല്ല പല പല കാര്യങ്ങൾ ഇപ്പോൾ ഓഫർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വ്യക്തി വിളിച്ചിട്ട് നമ്മളെ പേരും അതേമാതിരി തന്നെ നമ്മളെ മറ്റുള്ള ഡീറ്റെയിലുകളൊക്കെ ഓല് ഇങ്ങോട്ട് പറയാണ്. അപ്പോൾ ഇതെങ്ങനെ കിട്ടണമെന്നായിരിക്കും നിങ്ങളെ സംശയം. ഈ ഒരു സംഭവം നമ്മളൊന്നുമല്ല, നമ്മൾ ഈ പല പല കടകളുടെ മുമ്പിലൊക്കെ ഓരോ ഓഫർ ബോക്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ ഒരു ഓഫർ ബോക്സോ അല്ലെങ്കിൽ ഇതിലൊക്കെ ഉള്ളത് ആ ഒരു ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഒരു നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുക്കും. ഈ ഒരു അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് ചിലപ്പോൾ ഒരു ഈ ഒരു ഡാറ്റ നശിപ്പിക്കാതെ അവിടെ പുറത്തോടെങ്കിൽ വേസ്റ്റിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇത് പൊറുക്കിയാണ്ട് അഡ്രസ്സ് എടുക്കുന്ന ആളുകളുണ്ട്. അതുമാത്രമല്ലാതെ പല Facebook ആപ്ലിക്കേഷനുകൾ, ഗെയിം ആപ്ലിക്കേഷനുകളിലൊക്കെ കൊടുത്ത ഡാറ്റകൾ ചോർത്തുന്ന ആളുകളുണ്ട്. അതുമാത്രമല്ല ആപ്ലിക്കേഷനുകളും ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൽ ഡാറ്റ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ഡാറ്റകളൊക്കെ എന്ത് ചെയ്യും, ഇതുപോലെയുള്ള ഹാക്കർമാർ കളക്ട് ചെയ്തിട്ടാണ് നമ്മളെ പേരും അഡ്രസ്സും അവർ കണ്ടെത്തുന്നത്. ഇങ്ങനെ പേരും അഡ്രസ്സും കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളെ ഫോണിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ OTP കൊടുക്കും. ഞാൻ ചിലപ്പം കൊടുത്തില്ല വരും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം കൊടുത്തില്ല എന്ന് വരും. പക്ഷേ നമ്മളെ പെരയിലുള്ള അമ്മ അല്ലെങ്കിൽ ബാപ്പ അല്ലെങ്കിൽ അമ്മായി പെങ്ങന്മാർ ഇവരൊക്കെ ചിലപ്പോൾ OTP ഇതുപോലെ കൊടുക്കും. അങ്ങനെ കൊടുത്താണ് അബദ്ധം വരാറും ഉണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ ബാപ്പാക്ക് വിളിച്ചാണ്ട് ആ ബാപ്പാൻ്റെ അടുത്ത സുഹൃത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം ഇപ്പം ചിലപ്പോൾ കൊടുത്തെന്ന് വരും. അത് സ്വാഭാവികമാണ്, അങ്ങനെ ഉണ്ടാവും. ഒരു നമ്മൾക്ക് ഒരാൾക്ക് പരിക്ക് പറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ട് നമ്മൾ അക്കൗണ്ട് നമ്പർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ ഈസിയാണ് കൈമാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പൈസ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വളരെ ജാഗ്രത പാലിക്കണം. ഈ ഒരു ഇതാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് വെച്ചാൽ ഒരാൾ ടൈപ്പ് ചെയ്തിട്ട് പൈസ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളോട് വോയിസ് ഇടാൻ പറയാം. നമുക്കറിയുന്ന വ്യക്തിയായിരിക്കുമല്ലോ, അപ്പോൾ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ടൈപ്പ് ചെയ്ത് ചോദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അയാളോട് വോയിസ് ഇടാൻ പറയുക. ഇനി ആക്സിഡൻറ്റ് പറ്റിയ അല്ലെങ്കിൽ ബോധമില്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള മറ്റാരിലേക്കും നമ്മൾ ഫോൺ വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ഈ ഒരു അക്കൗണ്ടിലേക്ക് പൈസ കൊടുക്കുക. അല്ലാതെ കണ്ട് കണ്ട ആളുകൾക്കൊക്കെ പൈസ കൊടുത്താണ് പൈസ വെറുതെ നഷ്ടപ്പെടുത്തരുത് എന്നാണ് എനിക്ക് ഒരു പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരുന്ന കേസൊന്നുമല്ല, ഒരുപാടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് മറ്റൊരു ബംഗാളി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ UP-യിലുള്ള ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ കേരളക്കാർക്ക് ഇതൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കേരളക്കാരും വന്നിട്ടുണ്ട്. കേരളക്കാർ പൈസ പോയതായിട്ട് ആരും വന്നിട്ടില്ല, പക്ഷേ ഇതുപോലെ അക്കൗണ്ട് നഷ്ടപ്പെട്ടതൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.